നമസ്കാരം. സംസ്ഥാനത്തെ കാർന്നു തിന്നുകൊണ്ടിരുന്ന മാഫിയ സംഘങ്ങളെ വർഷങ്ങൾ നീണ്ട പോരാട്ടങ്ങൾക്ക് ശേഷം ഒതുക്കിയെടുത്തതിൽ മുഖ്യമന്ത്രി Yogi Adityanath ഇന് വളരെ വലിയ പങ്കുണ്ട്. അതായത് മുഖ്യമന്ത്രിയായി Yogi Adityanath വന്നതിന് ശേഷമാണ് Uttar Pradesh മാഫിയ സംഘങ്ങളുടെ പിടിയിൽ നിന്നും മുക്തമായത്. അത്തരത്തിൽ നിരവധി മാഫിയ സംഘങ്ങൾ ഇതിനോടകം തന്നെ അവസാനിച്ചു കഴിഞ്ഞു. പക്ഷേ നടപടി ഇനിയും തുടരുകയാണ്. Atiq Ahmed ഇൻ്റെ മാഫിയ സംഘം അനധികൃതമായി കൈവശം വച്ചിരുന്ന നൂറ് കോടി രൂപയുടെ ഭൂസ്വത്തുക്കൾ ഇപ്പോൾ സർക്കാർ പിടിച്ചെടുത്തു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അതായത് അനധികൃതമായി കൈവശം വയ്ക്കുക, പാവപ്പെട്ട ആളുകളിൽ നിന്ന് പിടിച്ചെടുക്കുക, രേഖകളിൽ കൃത്രിമം കാണിച്ച് സ്വന്തം പേരുകളിൽ എഴുതി ചേർക്കുക എന്നിങ്ങനെയുള്ള കുറ്റകൃത്യങ്ങളാണ് കണ്ടെത്തിയത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നൂറ് കോടി രൂപ വില വരുന്ന വലിയ സ്വത്തുവകകൾ, ഭൂസ്വത്തുക്കളാണ് ഇപ്പോൾ Yogi Adityanath സർക്കാർ Atiq Ahmed ഇൻ്റെ I S two twenty seven gang എന്ന് പറയുന്ന മാഫിയ ഗ്യാങ്ങിൽ നിന്നും ഇപ്പോൾ പിടിച്ചെടുക്കുന്നത് പിടിച്ചെടുത്തിരിക്കുന്നത്. Atiq Ahmed ജയിലിലാവുകയും കൊല്ലപ്പെടുകയും ഒക്കെ പിന്നീട് ചെയ്തിരുന്നതാണ്. അതിനുശേഷം ഈ ഗ്യാങ്ങിൻ്റെ പ്രവർത്തനത്തെ എല്ലാം നിർവീര്യമാക്കിയിരുന്നു Yogi Adityanath സർക്കാർ. ഇപ്പോഴിതാ അവർക്കെതിരായ നടപടി എന്ന നിലയിൽ അവർ കൈവശം വച്ചിരിക്കുന്ന ഭൂമി ഇപ്പോൾ Yogi Adityanath സർക്കാർ പിടിച്ചെടുത്തിരിക്കുകയാണ്. ഈ പിടിച്ചെടുത്തിരിക്കുന്ന ഭൂമി എങ്ങനെ ഉപയോഗിച്ചു എന്നതും വിചിത്രമാണ്. അതായത് ചൗരാഹയിൽ ഒരു വിമാനത്താവള പദ്ധതി വരുന്നുണ്ട്. ആ വിമാനത്താവളത്തിന് ഉപയോഗിക്കാനായിട്ടുള്ള ഭൂമി അതും ഈ മാഫിയ സംഘത്തിൽ നിന്നും പിടിച്ചെടുത്ത ഭൂമിയാണ് നൽകുക. മാത്രമല്ല, അതിനു പുറമെ വിമാനത്താവളത്തിന് നൽകിയതിന് ശേഷം മിച്ചമുള്ള ഭൂമി വിവിധ സർക്കാർ വകുപ്പുകൾക്ക് ഓഫീസ് കെട്ടിടങ്ങൾ നൽകാനും വനിതാ ഹോസ്റ്റൽ നിർമ്മിക്കാനും എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിനും അതുപോലെ തന്നെ ജി എസ് ടി വകുപ്പിനും അവരുടെ ഓഫീസ് കെട്ടിടങ്ങൾ നിർമ്മിക്കാനുമൊക്കെയായി വിട്ടുകൊടുത്തിരിക്കുകയാണ്. നമുക്കറിയാം, Atiq Ahmed എന്ന് പറഞ്ഞാൽ കുപ്രസിദ്ധനായ ഒരു മാഫിയ നേതാവാണ്. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലാണ് കൊല്ലപ്പെടുന്നത്. Yogi Adityanath സർക്കാർ നിലവിൽ വന്നതിന് ശേഷം മാഫിയ സംഘങ്ങൾക്കെതിരെ നടത്തുന്ന നീക്കങ്ങളുടെ ഭാഗമായിട്ടാണ് Atiq Ahmed അറസ്റ്റിലാകുന്നത്. Atiq Ahmed ഇനെ ജയിലിൽ പാർപ്പിച്ചിരിക്കുന്നു. അതീ Atiq Ahmed ഇനെ കോടതിയുടെ നിർദ്ദേശപ്രകാരം ഒരു മെഡിക്കൽ ചെക്കപ്പിന് കൊണ്ടുപോകും വഴി മൂന്നംഗ സംഘമെത്തി ഈ Atiq Ahmed ഇനും ഇദ്ദേഹത്തിൻ്റെ സഹോദരനുമെതിരെ വെടിവെക്കുകയായിരുന്നു. ഇയാൾ നിരവധി കേസുകൾ ഇയാൾക്ക് എതിരായിട്ടുണ്ട്. നൂറ്റി അറുപതോളം ക്രിമിനൽ കേസുകൾ Atiq Ahmed ഇനെതിരെയുണ്ട്. ഇയാൾ സത്യത്തിലൊരു മാഫിയ നേതാവാണ്. ഒരു പാവപ്പെട്ട കുടുംബത്തിൽ ജനിച്ച് പിന്നീട് കുറ്റകൃത്യങ്ങളിലേക്ക് പോയ വ്യക്തിയാണ്. പിന്നീട് മാഫിയ സംഘങ്ങളുടെ തലവനായി മാറുന്നു. അവിടെ നിന്നും വളരെ രസകരമായി രാഷ്ട്രീയത്തിലേക്ക് വരികയും ചെയ്യുന്നുണ്ട്. രാഷ്ട്രീയത്തിൽ വരുന്നു എന്ന് മാത്രമല്ല, ദീർഘകാലം എം എൽ എയും എം പിയും ഒക്കെ ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ രണ്ടായിരത്തി നാല് വരെ അലഹബാദ് വെസ്റ്റ് മണ്ഡലത്തിലെ എം എൽ എ ആയിരുന്നു. തുടർച്ചയായി അഞ്ച് തെരഞ്ഞെടുപ്പുകൾ ഇയാൾ വിജയിക്കുന്നു. ഇയാൾ തെരഞ്ഞെടുപ്പുകൾ വിജയിക്കുന്നത് എതിർ സ്ഥാനാർത്ഥികളെ ഭീഷണിപ്പെടുത്തിയും തല്ലിയോടിച്ചും അതുപോലെ തന്നെ കൊന്നുകളഞ്ഞുമൊക്കെയാണ്. എതിർ സ്ഥാനാർത്ഥിയെ കൊന്ന ചരിത്രം വരെ ആ കേസിൽ വരെ ഇദ്ദേഹം പ്രതിയായിട്ടുണ്ട്. പിന്നീട് രണ്ടായിരത്തി നാലിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഇയാൾ വിജയിക്കുന്നു. പല തെരഞ്ഞെടുപ്പിലും ഇയാൾ വിജയിക്കുന്നത് ജയിലിൽ കിടന്നുകൊണ്ടാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ കുപ്രസിദ്ധനായ Atiq Ahmed, ആ അതീഖ് അഹമ്മദിൻ്റെ നൂറ് കോടി, ആ സംഘത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന നൂറ് കോടി രൂപ വില വരുന്ന ഭൂമിയാണ് പിടിച്ചെടുത്തിരിക്കുന്നത്. നൂറ് കോടി രൂപയുടെ ഭൂമി പിടിച്ചെടുത്തു എന്ന് പറഞ്ഞാൽ Atiq അഹമ്മദിൻ്റെ കാര്യത്തിൽ അത്ഭുതം കൊള്ളേണ്ട കാര്യമൊന്നുമില്ല. കാരണം അയാൾ അത്രമാത്രം വലിയ രാഷ്ട്രീയ നേതാവും മാഫിയ സംഘവുമൊക്കെ സംഘത്തലവനും ഒക്കെയാണ്. കാരണം രണ്ടായിരത്തി മൂന്ന് വരെ ഇയാളുടെ കയ്യിൽ നിന്നും പിടിച്ചെടുത്ത അനധികൃത ഭൂമിയുടെ വില എന്ന് പറയുന്നത് ഏതാണ്ട് പതിനൊന്നായിരത്തി അറുന്നൂറ് കോടി രൂപയാണ്. അത്രയധികം കുറ്റകൃത്യങ്ങൾ, പാവങ്ങളുടെ ഭൂമി പിടിച്ചെടുക്കുക, സർക്കാർ ഭൂമി കൈവശപ്പെടുത്തുക, മറ്റ് മതവിഭാഗങ്ങളുടെ ആരാധനാലയങ്ങളുടെ ഭൂമി കൈവശപ്പെടുത്തുക എന്നിങ്ങനെ ഇയാൾ നടത്താത്ത കുറ്റകൃത്യങ്ങളൊന്നുമില്ല. ഏറ്റവും ഒടുവിലായി പോലീസ് കസ്റ്റഡിയിൽ ഇരിക്കെ തന്നെയാണ് തോക്കിന് വെടിയുണ്ടകൾക്ക് ഇരയായി മാറുന്നത്. അതിനുശേഷം ആ മാഫിയ സംഘം ചീട്ട് കൊട്ടാരം പോലെ തകർന്നടിയുന്നത് നമ്മൾ കണ്ടതാണ്. പതിനൊന്നായിരത്തി എഴുന്നൂറ് കോടി, കഴിഞ്ഞ ദിവസം പിടിച്ചെടുത്തതുൾപ്പെടെ പതിനൊന്നായിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ ഭൂസ്വത്ത് സർക്കാർ കണ്ടുകെട്ടുക എന്ന് പറഞ്ഞാൽ Atiq Ahmed ചെയ്തു കൂട്ടിയ കുറ്റകൃത്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society. H I V AIDS സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് എന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.